ഒരു സമാധാനവും കിട്ടുന്നില്ല. ഈ അഷ്ടക്കടയുടെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് അതിന്റെ വിഷമങ്ങൾ തള്ളവര പിന്നെ ഊണോ ഉറക്കമോ ഒന്നും ഇല്ലാതെ വീട്ടിൽ കിടന്ന് അനുഭവിക്കും.
ഇവിടെ കോളനിയിൽ ഏറ്റവും കൂടുതൽ ഈ നിൽക്കുന്ന കുട്ടികൾ മൊത്തം ഇത് തന്നെ അടിമയാണ്.
ഇവരാണെങ്കിൽ പാതിരാത്രി പത്ത് പന്ത്രണ്ട് മണിയായാലും ഇവിടുത്തെ ഓട്ടോക്കാർ കൊണ്ട് സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് അർഷ്ടം മാത്രമല്ല, ബ്രാൻഡുകളും കൊണ്ടു കൊടുക്കുന്നുണ്ട്.
വേണ്ടേ വേണ്ട, ഇവിടെ പൂട്ടിക്കുക. ഇങ്ങനെ ഒരു കട ഇവിടെ വേണ്ടേ വേണ്ട.
അച്ചൻകോവിൽ അരിഷ്ടക്കടയ്ക്കെതിരെ വൻ പ്രതിഷേധം. നാട്ടുകാരും ആദിവാസി ഊരിലെ ജനങ്ങളും ഉൾപ്പെടെ ഒരു നാടാകെ പ്രതിഷേധിച്ച് നടു റോഡിൽ. അച്ചൻകോവിൽ ക്ഷേത്രത്തിന് സമീപത്തായി ഹരിജൻ കോളനിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു അരിഷ്ടക്കടയുണ്ട്. അവിടെ വിൽക്കുന്ന അരിഷ്ടത്തിന്റെ വില നൂറ് രൂപയാണ്. ഇതിൽ രണ്ട് ബോട്ടിൽ അരിഷ്ടം കഴിച്ചാൽ തന്നെ അമിത ലഹരിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
അച്ചൻകോവിലെ ഇതിന്റെ ആവശ്യമില്ല. അഷ്ടക്കട ഞങ്ങൾക്ക് പിന്നെ തീർച്ചയായിട്ടും പൂട്ടിക്കെട്ടണം. ഇരുപത്തിയാറാം തീയതി വരെ മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അത് പൂട്ടിക്കെട്ടണം. കാരണം ഞങ്ങൾക്ക് പിന്നെ കുഞ്ഞുങ്ങളും വലിയവരൊക്കെ ഉള്ള പിന്നെ രാത്രി കിടന്ന് പിന്നെ ഉറങ്ങി എന്താ ഇതെല്ലാം ചെയ്യണം. ഇത് പലതവണ പലതവണ വെച്ചാൽ ഒരു ശകലം ഈ അച്ചൻകോവിൽ പോലീസുകാർക്ക് രാത്രിയിൽ ഉറക്കമില്ല, പകലും ഉറക്കമില്ല. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂർ ഈ പിന്നെ കോളനിയോട്ട് കയറി ഇറങ്ങി ഉണ്ടായിരിക്കുന്നത്. അവിടെ വരുമ്പോൾ ചീത്തവിളിയും പ്രശ്നം എല്ലാം ഈ അഷ്ടമാണ് വിഷയം. അതായത് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ അല്ലെ പതിനാല് വയസ്സുള്ള കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അവരഷ്ടം മേടിച്ച് നൂറ് രൂപ കൊടുത്താൽ പോരെ, കിട്ടത്തില്ലയോ? ഈ നൂറ് രൂപയ്ക്ക് സാധനം കൊണ്ടുപോവുക, കൊണ്ടുവന്ന് അടിക്കുക, കുടിക്കുക, വന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പൊ അതാണ്.
അങ്ങനെ ഭക്തിയോടുകൂടി കൊണ്ടുവരുന്നിടത്ത് ഈ അർത്ഥം അടിച്ചിട്ട് ഇവിടെ കാണിച്ച് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കിടന്ന് എന്ത് കഷ്ടപ്പെട്ടത് ഞങ്ങളൊക്കെ കണ്ടു. കാരണം നാട്ടിലെ സമാധാനം വേണം, ശാന്തി വേണം. ഇതിനെയെല്ലാം തകർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ നിലകൊള്ളുന്ന ഈ അട്ടക്കട നമുക്ക് വേണ്ട. നമ്മുടെ അടുത്ത പ്രദേശമായ ചെമ്പനരുവിയിൽ ഈ അട്ടക്കട തുടങ്ങിയിരുന്നു. എന്നാൽ അവിടെ സമരം ചെയ്ത് അവർ അടപ്പിച്ചു. നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാരുടെയൊക്കെ പിന്തുണയോടുകൂടി ഈ അട്ടക്കട ഇവിടെ നടക്കുന്നു. കാരണം കൂടുതലായിട്ട് ഈ നമ്മുടെ ഒരു അട്ടക്കട ഇവിടെ വേണ്ട എന്നുള്ളത്.
ഈ കടയ്ക്കെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് അതിന്റെ വിഷമങ്ങൾ തള്ളവര പിന്നെ ഊണോ ഉറക്കമോ ഒന്നും ഇല്ലാതെ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത്. ഞങ്ങൾ പിള്ളേരുടെ പുറകെ നടക്കാൻ പറ്റുമോ ആൺപിള്ളേരുടെ കൂടെ? ഈ അർഷക്കട കാരണമാണ് ഇങ്ങനെ വന്നേക്കുന്നത് ഇപ്പം.
വീട്ടിൽ അരി പോലും മേടിക്കാതെ നൂറ് രൂപ കിട്ടിയ ഓടിപ്പോന്ന പിള്ളേരുണ്ട്.
ദുഃഖം കണ്ട് ഞങ്ങൾ മനമുട്ടി ഞങ്ങൾ മരിക്കാനിരിക്കുന്ന അമ്മമാരാ. ഇനി ഞങ്ങളുടെ ശരീരത്തിൽ ബാക്കി കിടക്കുന്ന ജീവൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരഞ്ഞു കളയാനുള്ളതാണെങ്കിൽ അത് തോർന്നു പോയിക്കോട്ടെ.
അടുത്ത മക്കളെ കുറിച്ച് പറയാനുണ്ട്. അവരുടെ ഭാവി, അവരുടെ പിള്ളേരുടെ ഭാവി നഷ്ടപ്പെടാതിരിക്കണം. എല്ലാം ഈ അരിഷ്ടക്കട കാരണം കൊണ്ടാ. പിന്നെ നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് പിള്ളേരെ നന്നാക്കാനും പിന്നെ പിള്ളേർ നന്നാവാനും ഒക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ കൂടെ ഇറങ്ങിയത്.
എന്നാൽ പഞ്ചായത്ത് ലൈസൻസ് ഇല്ല. എക്സൈസ് മൂന്ന് വർഷത്തേക്ക് ലൈസൻസ് കൊടുത്തതായി പറയപ്പെടുന്നു.
പറ്റി സംബന്ധിച്ച് പറയാന് പട്ടണം പോലല്ല ഇത്. അച്ചൻകോവിൽ ഒരു വനമാണ്, ഇത് ചെറിയ ഗ്രാമമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇവിടെ തിങ്ങിപ്പാർക്കുന്ന കുറെ ജനങ്ങളാണ്. ഇവിടെ എന്തെങ്കിലും ഒരു മനുഷ്യന് ഒരു മരണം വന്നാലോ അല്ലെങ്കിൽ ഒരു വിഭാഗം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിലായാലും ഒരു പിരിവ് വന്നാലോ ഇത് ഇവിടെ കണ്ണ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. ഇനി മദ്യം കുടിച്ച് ഇവിടെ ഇങ്ങനെ എത്രയോ പേര് അപകടത്തിൽപ്പെട്ട് അറ്റാക്ക് വന്നൊക്കെ ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതിനെ നമുക്ക് പറയാനെ കൊണ്ട് ഒരാൾ ജീവിക്കുന്നതിനെ കുറിച്ച് അവർക്കൊരു ദോഷം സംഭവിക്കാനല്ല പറയുന്നത്. പഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ ബ്ലോക്കിൽ നിന്നും അതുപോലെ ജില്ലയിൽ നിന്നും എല്ലാ അടിസ്ഥാനങ്ങളിലും എന്തെങ്കിലും ഒരു കാര്യം അച്ചൻകോവിലുണ്ടാകും മുന്നിട്ട് മുന്നിട്ട് എല്ലാ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയക്കാരും വരും. പക്ഷെ ഈ ഒരു കാര്യം ഈ നാട്ടിലൊരു കുറെ പേര് ഇറങ്ങി പറഞ്ഞിട്ട് ഈ ആരും ഇടപെടുന്നില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ ഈ ഒരു പ്രതിഷേധം ഉണ്ടായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഉന്നതങ്ങളിൽ നിന്നുകൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ആരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. അതിനകത്ത് അപ്പൊ അങ്ങനെ ആകുമ്പോ ഇതിനകത്ത് ഇവിടെ ഒരു മാഫിയ സംഘം തന്നെ ഉണ്ടെന്ന് വേണം നമുക്ക് പറയാനെ കൊണ്ട്. ഞങ്ങളുടെയൊക്കെ കൊച്ചുങ്ങളെല്ലാം മദ്യപിച്ച് വഴി കിടക്കുന്നവരും തലത്തിൽ എത്തില്ലാതെ നടക്കുന്നവരും ഒക്കെ. ഞങ്ങളെല്ലാം കഷ്ടപ്പെട്ടൊക്കെ ഞങ്ങളെ കുഞ്ഞുങ്ങളെയൊക്കെ വിദ്യാഭ്യാസം ചെയ്ത് പോച്ച പറിച്ചും വല്ല വീട്ടുകളിലൊക്കെ ചെന്ന് തുണി കഴുകിയൊക്കെ ഞങ്ങളെ മക്കളെ പഠിപ്പിച്ചതൊക്കെ. അവരെല്ലാം ഇപ്പൊ മദ്യത്തിന് അടിമയാണ്. ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, വെക്കുന്ന കഞ്ഞി കുടിക്കാൻ പറ്റുന്നില്ല. ഇത് അത് ഇത് പറയാനെ കൊണ്ട് ഈ അരിഷ്ടക്കട മാത്രമല്ല പറയുന്നത്. ഞങ്ങളുടെ പിള്ളേർ ഇപ്പൊ അച്ചൻകോവിൽ ബ്രാൻഡ് കിട്ടിയില്ല, അരിഷ്ടം കിട്ടിയില്ല, അമ്മ എവിടെയെങ്കിലുമൊക്കെ ഇപ്പൊ കുടിച്ചിട്ട് വന്ന് കിടന്ന് വേലത്തരങ്ങൾ കാണിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ പറയാനാണ് ഇവിടുത്തെ വരുന്ന ഉദ്യോഗസ്ഥന്മാര് പട്ടണങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലത്തും കൊച്ചിയിലും ആലപ്പുഴ എല്ലാ സ്ഥലങ്ങളിലും ജോലി ചെയ്ത് സേവനം അനുഷ്ഠിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ അവരിവിടെ വരുമ്പോ ഇവിടെയുള്ള ജനങ്ങളുടെ കൂടെ കൂടിയിട്ട് ഞങ്ങളിൽ ഒരാളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്ക് ദോഷമായിട്ട് ഇന്ന് വരെ എനിക്കറിയാം, പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ ഈ ജംഗ്ഷനിൽ ഒരു കട നടത്തുന്നത്. ഇവിടെ വന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരും ഉപദ്രവിച്ചിട്ടില്ല, അവരാരും ഉപദ്രവിക്കത്തില്ല. അവർ നല്ല രീതിയിൽ അവരെ പ്രവർത്തനം കാഴ്ചവെക്കുന്നവർ.
വനമേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ തുടങ്ങിയ നിരവധി പേർ ഇതിന് ഇരയാണ്.
ഇവിടെ ഒരു വണ്ടി ഇല്ലെങ്കിൽ ഒരു ആംബുലൻസോ ഇല്ലെന്ന നിലയിൽ ഒരു ജീപ്പ് വിളിച്ച് കഴിഞ്ഞാൽ സമയത്ത് ജീപ്പ് കിട്ടത്തില്ല. ജീപ്പ് കിട്ടി തന്നെ ഇവിടെ കൊണ്ടു പോയാൽ രണ്ടായിരം രൂപ കൊടുക്കണം. പൈസ സാമ്പത്തികം ഇല്ലാത്തതാണെങ്കിൽ വണ്ടി പോകത്തുമില്ല. അത് ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ പണിയില്ല, മറ്റു പണിയില്ലാത്ത മേഖലയാണ്. അച്ചൻകോവിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. ഒരു ജീപ്പ് വിളിച്ചാൽ അവർ പൈസ പൈസ ഉണ്ടാകാൻ ജീവിക്കുന്നത്. പൈസ ഇല്ലാതെ കാരണം ഈ ഓടിക്കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം അവർ നിവൃത്തിയില്ലാത്തവരായി വണ്ടി വന്ന് നടക്കുന്നവർ മൊത്തം. ഒരു ആംബുലൻസ് ഇല്ലെങ്കിൽ വലിയ പാടാണ് ഇവിടെ. സമയത്ത് ഓടിയെത്താനോ അല്ലെങ്കിൽ ആൾക്കാർ മരണപ്പെടുക ചെയ്യുന്നത് വണ്ടി ആംബുലൻസോ വണ്ടിയോ ഇല്ലെങ്കിൽ. അനേകം പേര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അറ്റാക്ക് വന്നാലോ മറ്റൊരു അസുഖമെല്ലാം വന്നു കഴിഞ്ഞാലോ ഒരു മയക്കം വന്നാലോ വണ്ടി സമയത്തില്ലെങ്കിൽ ആൾക്കാർ പോകുന്ന വഴി തന്നെ മരിച്ചിട്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു ആംബുലൻസ് അത്യാവശ്യമായ കാര്യമാണ്.
ഈ കട ഇവിടെ നിന്നും മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവരാണെങ്കിൽ പാതിരാത്രി പത്ത് പന്ത്രണ്ട് മണിയായാലും ഇവിടുത്തെ ഓട്ടോക്കാരും കൊണ്ട് സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് അർഷ്ടം മാത്രമല്ല, ബ്രാൻഡുകളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ പല ട്രിപ്പ് ഇവിടെ കാണുന്നുണ്ട്, ഓട്ടോക്കാർ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഓട്ടോക്കാരും പല ഓട്ടോക്കാരും കൊണ്ടു കൊടുക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അതും ഒരു ഇതായിട്ടായിട്ട് എടുക്കണം. പത്ത് പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ഇവർ അർഷ്ടം കൊണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്.
സാധനങ്ങളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്ലാതെ ആൾക്കാർ പച്ച സീറ്റ് ഓട്ടോക്കാരുടെ കയ്യിൽ കൊടുത്തു വിട്ടാലും ഓട്ടോക്കാർ കൊണ്ടുവന്ന് അത് കൊടുത്തിട്ട് അർഷ്ടക്കടയിൽ നിന്ന് കടം സാധനം മേടിച്ചുകൊണ്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് വേറൊരാൾ കൊടുത്തിട്ട് വേറൊരാളെ ഫോണിൽ വിളിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആളെ അവന് ചീത്ത വിളിക്കുക. അപ്പൊ അതും കൂടെ തന്നെ ഓട്ടോക്കാരുടെ ഇതും കൂടെ തന്നെ നോക്കണം. അത് അത്ര എനിക്ക് പറയാനുള്ളത്.
ആ ചെറുക്കനാണെ ഹാർട്ടിന്റെ ഒക്കെ അസുഖമുള്ളതായിരുന്നു. ആശുപത്രി പോകും, മരുന്ന് മേടിക്കും, മരുന്ന് മേടിച്ചിട്ട് വന്ന് അർഷം മേടിക്കും, അങ്ങനെ അർഷം അടിക്കും, മരുന്നും കഴിക്കും. അങ്ങനെ അവന് മരിച്ച കാരണം എൻ്റെ ആങ്ങളുടെ മോനാ അത് മരിച്ച കാരണം തന്നെ അത് തന്നെ. ഇപ്പോഴും ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ മോനുണ്ട്, അവന് ഇതുപോലെ അർഷം മേടിക്കും എപ്പോഴും. അവള് പറഞ്ഞ പോലെ ആട്ടോക്കാരൊക്കെയാ കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ അവനെ എങ്ങനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടത്തിൽ ഇറങ്ങിയത്. ആ ഞങ്ങളുടെ മരുമോനെ മരിച്ചുപോയി, ആങ്ങളുടെ മോനെ മരിച്ചുപോയി, ടീച്ചറുടെ മോനെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം. സത്യം പറഞ്ഞാൽ എനിക്കത് വിഷമം തോന്നുന്നു പറയാൻ നേരത്ത്. അത്രയ്ക്ക് കഷ്ടമാണ് ഈ അർഷക്കട കാരണം. കോളനിയുള്ള പിള്ളേരുകളെല്ലാം അങ്ങനെ ചെയ്യുക. അർഷക്കട ഇല്ലെങ്കിൽ പിള്ളേരെല്ലാം നന്നായിരിക്കും. എന്റെ മരുമോനെ ഇപ്പൊ കണ്ടേനെ, എന്റെ ആങ്ങളുടെ മോൻ. ഇപ്പൊ എന്റെ ചേച്ചിയുടെ മോനെ കൂടെ എനിക്ക് രക്ഷപ്പെടുത്തണം. അതിനാണ് ഞാൻ ഇപ്പൊ ഇറങ്ങിയത്.
ആദിവാസി ഊരിലെ കുട്ടികൾ ഇത് വാങ്ങിക്കഴിച്ച് അബോധാവസ്ഥയിലായ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ അന്ന് ത്രിവാരണം വരുന്നതിന്റെ അന്ന് വന്നിട്ട് ത്രിവാരണം പോലും തൊഴാനൊക്കാതെ കരഞ്ഞുകൊണ്ട് ഞാനും ആ കുഞ്ഞിന്റെ തള്ളയും കൂടെ വീട്ടിൽ പോയി. എന്തുവാന്ന് വെച്ചാൽ അവനെ ഇട്ട് അടിക്കുന്നതും അവന്റെ പിന്നെ ഉന്തും തള്ളും എല്ലാം കണ്ട് ഞങ്ങൾ വിഷമിച്ച് ഞങ്ങൾ ത്രിവാരണം പോലും തൊഴാതെ കൊണ്ടുപോയിട്ടുണ്ട്. നാനൂറ് രൂപ അവന്റെ കയ്യിലുണ്ടായിരുന്നു. ആ നാനൂറ് രൂപ എങ്ങനെ തീർന്നെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. തള്ളയാണെങ്കിൽ പറക്കി കെട്ടി അവരുടെ നാട്ടിൽ പോകണം, കുരിയോട്ടം മലയിൽ പോകണമെന്നും പറഞ്ഞ് പെങ്കൊച്ചിനെയും കൊണ്ട് പോകണമെന്നും പറഞ്ഞ് അവളിരിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഈ അഷ്ടക്കടയുടെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
ആദിവാസി ഊരിലെ ഈ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അച്ചൻകോവിൽ മുൻ പഞ്ചായത്ത് മെമ്പർ ഗീതാ സുകുനാഥും K T U C secretary K Sasidharan പിള്ളയും ചേർന്ന് ആദിവാസികളെ ഉൾപ്പെടുത്തി അച്ചൻകോവിൽ എക്സൈസ് ഓഫീസിനു മുന്നിലും അച്ചൻകോവിലിലെ അരിഷ്ടക്കടയ്ക്ക് മുന്നിലും രാത്രി ഏഴ് മണിവരെ കുത്തിയിരിപ്പ് സമരം നടത്തി.
മുൻകാലങ്ങളിലൊക്കെ ഇതിന് നമ്മളെതിരായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റും നടത്തുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തെങ്കിൽ തന്നെയും ഈ ആയിരം രൂപ കൊടുത്ത് മദ്യപിക്കുന്ന ഒരാൾക്ക് നൂറ് രൂപ കൊണ്ടുവന്നാൽ ഇവിടെ മദ്യം സുലഭമായി കിട്ടുന്നതാണ്. ഈ പാവപ്പെട്ട ഈ അമ്മമാര് പലരുടെയും വേദനകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ മദ്യ മദ്യത്തിന് അടിമയായി അരിഷ്ടം കുടിക്കുകയും അത് ഏതാനും ദിവസങ്ങളൊക്കെ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്തും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് നമ്മളുടെ കോളനി നിവാസികളാണ് ഏറ്റവും കൂടുതൽ നമ്മളുടെ മദ്യത്തിന് അടിമയായിക്കൊണ്ടിരിക്കുന്നത്. അതവര് നൂറ് രൂപയ്ക്ക് അരിഷ്ടം വാങ്ങിക്കും. അഞ്ചോ ആറും കുപ്പി അരിഷ്ടങ്ങളാണ് ഒരു ദിവസം ഓരോരുത്തർ കവറിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ വന്ന് വാങ്ങിച്ചെങ്കിലല്ലേ ഞങ്ങൾ തരുന്നത്. ശരിയാണ്, ഈ നൂറ് രൂപയ്ക്ക് അരിഷ്ടം കിട്ടുമ്പോൾ അവർ എവിടുന്നെങ്കിലും നൂറ് രൂപ കടം വാങ്ങിച്ചുകൊണ്ട് വന്ന് അരിഷ്ടം അടിക്കും.
ഉത്സവകാലമായതിനാൽ ഈ കട അടയ്ക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അഷ്ടക്കടക്കെതിരെ ഇന്ന് നമ്മൾ ഒരു പ്രതിഷേധ സമരം, സൂചനാ സമരമായിട്ടാണ് നമ്മളിന്ന് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പഞ്ചായത്തുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് ലൈസൻസ് ഒരു വർഷത്തേക്കിന് മാത്രമാണ് ലൈസൻസ് കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എക്സൈസുകാരും മൂന്ന് വർഷത്തെ ലൈസൻസാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. എന്നാലും പഞ്ചായത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്താൽ എക്സൈസ് ലൈസൻസ് ക്യാൻസൽ ചെയ്യാം എന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ കോടതി സ്റ്റേ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറ എന്നാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ പറഞ്ഞത്. പക്ഷേ അതൊന്നും നമുക്ക് കോടതി അലക്ഷ്യമായ രീതിയിൽ നമ്മളൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ ഈ ആദിവാസി മേഖലയിലുള്ള പത്ത് വയസ്സ് മുതലുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തത്. ഇനിയും തുടർന്നും ഈ സമരം ഇന്ന് ഏഴ് മണിക്ക് തുറക്കുമെന്നുള്ള രീതിയിലാണ് ഈ ഇതിൻ്റെ ഓണർ പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഏഴ് മണി കഴിഞ്ഞ് ഇത് തുറന്നാൽ തന്നെയും തുടർന്നും ഈ സമരം കട അടയ്ക്കുന്നതിനൊപ്പം ഇത് റിലേ സമരമായിട്ട് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ കട ഞങ്ങൾ അടച്ച് ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതിനൊപ്പം വരെ ഞങ്ങൾ ഇതിന് സമരം ചെയ്യും. ഇതിൻ്റെ പേരിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന രീതിയിൽ എനിക്ക് പല രീതിയിലുമുള്ള ഭീഷണികൾ ഫോൺ കോളായിട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം ഈ എന്ത് വന്നെന്ന് പറഞ്ഞാൽ തന്നെയും നമ്മുടെ ഈ ആദിവാസി പിന്നെ കുടുംബങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും സപ്പോർട്ടും ഇവർക്ക് കൊടുക്കും. ഇത് എവിടം വരെ പോകുമോ അവിടം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. ഈ സമരം നാളെയും തുടർന്ന് ഉണ്ടാവും.
ഇത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി ആദിവാസി ഊരിലെ ജനങ്ങൾ രംഗത്തെത്തി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one six.